നമസ്കാരം. കോടികളുടെ പണമുണ്ടാക്കുക, ആ പണക്കിലുക്കത്തിൽ രാഷ്ട്രീയത്തിൽ മേലാളന്മാരായി കഴിയുക, ആ പാർട്ടിയുടെയും ആ പ്രസ്ഥാനത്തിൻ്റെയും ഭാഗമായി നിന്നുകൊണ്ട് കോടികൾ സമ്പാദിക്കുക, എന്നിട്ട് മക്കൾക്ക് അല്ലെങ്കിൽ മക്കൾ രാഷ്ട്രീയം കളിക്കുന്നവർക്ക് അതിലൂടെ സമ്പാദ്യമുണ്ടാക്കി കൊടുക്കുക എന്നത് മാത്രം ലക്ഷ്യമാക്കുന്ന രാഷ്ട്രീയക്കാരുടെ ഒരു നാടായി നമ്മുടെ ഇന്ത്യ മാറുന്നു. നമ്മുടെ കേരളം പ്രത്യേകിച്ചും മാറുന്നു. ആരുടെ കയ്യിൽ നിന്നും, അത് ആര് കൊടുക്കുന്ന പണമാണെങ്കിലും അഹിതമായിട്ടുള്ള എല്ലാ പണ ഇടപാടുകളും നടത്തുന്ന തരത്തിലേക്ക് രാഷ്ട്രീയക്കാർ തരം താണു പോകുന്നു. ഇപ്പോൾ ഈ അനന്തകൃഷ്ണനുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയത്തിലും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പല രാഷ്ട്രീയ നേതാക്കൾക്കും സഹകരണ സംഘങ്ങളിലൂടെ അവരുടെ അക്കൗണ്ടിലൂടെ പകുതി വിലയ്ക്ക് ഈ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് വരുന്ന അനന്തകൃഷ്ണൻ കോടിക്കണക്കിന് രൂപ നൽകിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഉറപ്പിക്കാനായിട്ട് ഇയാളുടെ ഫോണിലെ വോയിസ് ചാറ്റുകൾ അടക്കം അല്ലെങ്കിൽ വാട്സപ്പ് ചാറ്റുകളും സന്ദേശങ്ങളും ഒക്കെ പോലീസ് പരിശോധിച്ച് വരികയാണ്. അതിൽ നിന്ന് പല കാര്യങ്ങളും ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളും പുറത്തു വരുന്നു. മൂവാറ്റുപുഴ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ ചോദ്യം ചെയ്യലിലാണ് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരാ വരികയും ചെയ്യുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതു വലതു പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾക്കും നേതാക്കൾക്കുമൊക്കെയായി തൊണ്ണൂറ് ലക്ഷം രൂപ നൽകിയെന്നാണ് പറയപ്പെടുന്നത്. പണമായും അല്ലാതെയും ഒക്കെ വേറെ നൽകിയിട്ടുണ്ട്. പണം ആവശ്യപ്പെട്ടവരുടെ ജീവനക്കാരുടെ അക്കൗണ്ടുകൾ വഴിയും പണം കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും സംഭാവനയായിട്ടാണ് പണം നൽകിയത് എന്നുള്ളതാണ്. ഈ എൻ ജി ഒ കോൺഫെഡറേഷനുമായി ബന്ധപ്പെട്ടിട്ട് പോലും അനന്തകൃഷ്ണൻ പണം നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇടുക്കി, കോട്ടയം ജില്ലകളിലായിട്ട് അഞ്ചിടത്ത് അനന്തകൃഷ്ണൻ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയതിൻ്റെ വിശദാംശങ്ങളടക്കം ലഭിച്ചിരിക്കുന്നു. ചില സ്ഥലങ്ങൾക്ക് അഡ്വാൻസ് നൽകിയിട്ടുണ്ട് എന്നുള്ള ചില കണ്ടെത്തലുകൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, മുട്ടത്ത് ഏകദേശം എൺപത്തിയഞ്ച് ലക്ഷം നൽകി അൻപത് സെൻറ്റും കുടയത്തൂരിൽ നാൽപ്പത് ലക്ഷം നൽകി രണ്ട് പ്ലോട്ടുകളും ഈരാറ്റുപേട്ടയിൽ ഇരുപത്തിമൂന്ന് സെൻറ്റും വാങ്ങിക്കൂട്ടിയിരുന്നു. കുടയത്തൂരിൽ അമ്പലത്തിന് സമീപം അൻപത് സെൻറ്റിന് അഡ്വാൻസ് നൽകുകയും ചെയ്തു. ഏകദേശം മൂന്ന് വാഹനങ്ങൾ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുകാരിൽ നിന്ന് പിരിച്ചെടുത്ത പണം വന്നിരുന്ന അനന്തകൃഷ്ണൻ്റെ പ്രൊഫഷണൽ സർവീസ് ഇന്നൊവേഷൻ എന്ന സ്ഥാപനത്തിന് വേണ്ടി ഈ എൻ ജി ഒ കോൺഫെഡറേഷനിലെ ചില ബൈലോകൾ ഭേദഗതി വരുത്തിയിരുന്നതായിട്ടാണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ബൈലോകളിലെ ഭേദഗതികളോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കളുമായിട്ടുള്ള ബന്ധം അത് വളരെ ശക്തമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. പല രാഷ്ട്രീയ നേതാക്കൾക്കും, അത് ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നില്ല, എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും പണം കൊടുത്ത് സഹായിക്കുന്ന ഒരു പ്രക്രിയ അനന്തകൃഷ്ണൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടായിരിക്കില്ലല്ലോ. സ്വന്തം തടി രക്ഷിക്കുക, താൻ കക്കുന്നതിൽ ഒരു പകുതി നല്ല കള്ളന്മാർക്ക് മടക്കി കൊടുക്കുക എന്ന് പറയപ്പെടുന്ന ഒരു സമീപനം അനന്തകൃഷ്ണൻ സ്വീകരിച്ചു എന്ന് മാത്രം. അപ്പോൾ രാഷ്ട്രീയക്കാരിലെ കള്ളന്മാർ പണം വാങ്ങാൻ തയ്യാറാണ് എന്നുള്ളത് കൊണ്ട് അവർ ആ പണം നേടിയെടുക്കുകയും ചെയ്തു. പല രാഷ്ട്രീയക്കാരും കോടികൾ ഈ അനന്തകൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
രാഷ്ട്രീയ നേതാക്കൾക്ക് കൊടുത്തിരിക്കുന്നത് സഹകരണ സംഘങ്ങൾ വഴിയുള്ള അക്കൗണ്ടുകളിലൂടെയാണ് പണം നൽകിയിട്ടുള്ളത് എന്നാണ് അനന്തകൃഷ്ണൻ്റെ വാദം. ഇതൊക്കെ വരും ദിവസങ്ങളിൽ തെളിയിക്കപ്പെടും. മറ്റൊന്ന്, ഈ സഹകരണ സംഘങ്ങൾ വഴി എന്തുകൊണ്ടാണ് പണം കൊടുക്കുന്നത് എന്ന് നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. സഹകരണ സംഘങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ ഓഡിറ്റിംഗ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആര് എവിടെ എന്ത് പണം നിക്ഷേപിച്ചു എന്നതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടാകില്ല. എന്നാൽ നിക്ഷേപിച്ചവർക്കും ആ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടവർക്കും മാത്രം അറിയാവുന്ന ചില കാര്യങ്ങൾ. ആ കീഴ്വഴക്കങ്ങളിൽ രാഷ്ട്രീയക്കാർ കോടികൾ സമ്പാദിക്കുമ്പോൾ ആ കോടികൾ ഉണ്ടാക്കിയെടുക്കുന്ന തട്ടിപ്പ് വീരന്മാർക്ക് മറയാകുന്നതും കുടപിടിക്കുന്നതും ഇതേ രാഷ്ട്രീയക്കാർ തന്നെയാണ്. പക്ഷേ രാഷ്ട്രീയക്കാരെല്ലാവരുടെയും മുഖമൊന്നാണ്, നിറമൊന്നാണ്. പക്ഷേ അവരുടെ കൊടിയുടെ മാത്രം നിറം മാത്രമേ മാറുന്നുള്ളൂ എന്നുള്ളതാണ്. കാരണം കള്ളന്മാരായ, കെടുകാര്യസ്ഥത ചെയ്യുന്ന, ജനങ്ങളെ സേവിക്കണമെന്ന് ഒരിക്കലും തയ്യാറാകാത്ത, തൻ്റെ പോക്കറ്റ് വീർക്കണമെന്ന് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനെ ഒരു തൊഴിലായി കാണുന്ന ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ കോടികൾ സമ്പാദിക്കുന്നത് ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരിൽ നിന്ന് തന്നെയാണ് എന്ന് പറയപ്പെടുമ്പോൾ യഥാർത്ഥ തട്ടിപ്പുകാർ ഈ രാഷ്ട്രീയക്കാർ തന്നെയാണ്. വലതനും ഇടതനും എന്ന് മാത്രമല്ല, ബി ജെ പിക്കാരനടക്കമുള്ളവർ ഈ രാഷ്ട്രീയ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് ഖേദകരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.